Hello guys, welcome back to my YouTube channel Beauty Galaxy Athira. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ കയ്യിലുള്ള കുറച്ച് ലിപ്സ്റ്റിക് കളക്ഷൻസ് ആണ്. ഇതിൽ കുറേ ഞാൻ യൂസ് ചെയ്യുന്ന medium to dark dusky skin ടൈപ്പിന് പറ്റിയിട്ടുള്ള അടിപൊളി ലിപ്സ്റ്റിക് കളക്ഷൻസ് കൂടിയാണ് ഇതിൽ കാണിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഗൈസ്, ഞാൻ ലിപ്സ്റ്റിക് ഒന്നും ഇട്ടിട്ടില്ല, ലിപ് ബാം ഇട്ടിട്ടില്ല, ഒന്നും ചുണ്ടിലൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല. പിന്നെ കുറച്ച് കണ്ണെഴുതിയില്ല, പൊട്ട് തൊട്ടിട്ടുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. വലിയ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല. ഫസ്റ്റ് തന്നെ എൻ്റെ കയ്യിലുള്ള കുറച്ച് ലിപ്സ്റ്റിക് കളക്ഷൻസ് ആണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇത്രയും ലിപ്സ്റ്റിക് ഉണ്ട്. ഇതിലെനിക്ക് കൂടുതലും ഉള്ളത് ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. ലിക്വിഡ് ലിപ്സ്റ്റിക്കുകളിൽ എനിക്ക് കൂടുതലും ഉള്ളത് ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കുകളാണ്. എൻ്റെ ഫേവറേറ്റ് ബ്രാൻഡാണ് ഡാസ്ലർ. പിന്നെ ഇത് രണ്ടെണ്ണമാണുള്ളത്.
മാറ്റ് ലിപ്സ്റ്റിക്കുകളിൽ
പിന്നെ നമ്മുടെ ബ്രാൻഡ് മാറ്റിയിട്ടുള്ളത് ഇത് മാത്രമാണ് കേട്ടോ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓരോന്നോരോന്നായിട്ട് ഞാനിന്ന് ഇട്ട് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ആദ്യം തന്നെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് DLC 025 എന്ന് പറയുന്ന ഒരു ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക് ഉണ്ടായിരുന്നല്ലോ. ഭയങ്കര ട്രെൻഡിങ് ആയിരുന്ന സമയത്താണ് ഞാൻ അത് ആദ്യമായിട്ട് വാങ്ങുന്നത്. ഡാർക്ക് ടു ഡസ്കി സ്കിൻ ടൈപ്പിന് അടിപൊളിയായിട്ട് യോജിച്ച് പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് വാങ്ങിയത്. ബട്ട് അത് വാങ്ങിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതെനിക്ക് ചേരുന്ന കളറിലാണ്. എങ്കിലും നമുക്ക് ഓക്കെ ഓക്കെ പ്രൊഡക്റ്റാണ്. അത് തന്നെ ഞാൻ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടോ. ഒരെണ്ണം തീർന്നപ്പോൾ എനിക്ക് ഒരെണ്ണം കൂടെ വാങ്ങേണ്ടി വന്നു. ഡാർക്ക് ടു ഡസ്കി സ്കിൻ ടൈപ്പിന് ചേരത്തില്ലെങ്കിൽ പിന്നെ എന്തിനാണ് രണ്ടെണ്ണമൊക്കെ വാങ്ങിയതെന്നല്ലേ. ഇത് വാങ്ങാനുള്ള കാരണം ഞാനിപ്പോൾ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ നമുക്കിത് ഓപ്പൺ ആക്കിയിട്ട് ഇതിൻ്റെ കളറും
ഷെയ്ഡൊക്കെ ഒന്ന് കാണിച്ചു തരാം.
ഡാസ്ലറിൻ്റെ DLC 025 hazelnut cup എന്നാണ് ഇതിൻ്റെ കളറിൻ്റെ പേരൊക്കെ വരുന്നത്. ഇതാണ് ഇതിൻ്റെ കളറ് വരുന്നത്. ഞാൻ ചുണ്ടിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കളറ് വരുന്നത്. ഇത് കണ്ടിട്ട് എനിക്ക് ചേരുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്? എനിക്കൊട്ടും മാച്ചാവുന്നില്ല ഗെയ്സ്. പക്ഷേ ഇത് മാച്ചാകാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് ഐഡിയാസ് പ്രയോഗിക്കാം. ഇതിൽ ഒരു ഐഡിയ എന്ന് പറയുന്നത് ലിപ് ലൈൻ ചെയ്ത് കൊടുക്കുക എന്നതാണ്. അപ്പം ഞാൻ ഇതൊന്ന് ലിപ് ലൈൻ ചെയ്ത് കാണിച്ചു തരാം. ലിപ് ലൈൻ ചെയ്ത് കാണിച്ചപ്പോൾ തന്നെ നല്ലൊരു കുറച്ചും കൂടെ ഒരു കളർ വന്നതുപോലെ തോന്നുന്നുണ്ട്. പക്ഷേ ഞാൻ ലിപ് ലൈൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. പകരം ഞാൻ ചെയ്യുന്നത് ഇതുപോലത്തെ ഒരു ഡാർക്ക് റെഡ് കളറിലെ ഒരു ബുള്ളറ്റ് ലിപ്സ്റ്റിക് എടുത്തിട്ട് മിക്സ് ചെയ്യും.
ഈ ഒരു ഷെയ്ഡ് എനിക്ക് ചേരുന്നില്ലേ? ഞാൻ ഇങ്ങനെയാണ് ഈ DLC 025 എന്ന് പറയുന്ന ഷെയ്ഡ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഈ ഒരു കളറുമായിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇടുന്നത്. അപ്പം ഞാൻ ലൈവിലൊക്കെ ചെല്ലുമ്പോൾ ആൾക്കാരെന്നോട് ചോദിക്കാറുണ്ട് ഈ ലിപ്സ്റ്റിക് ഷെയ്ഡ് ഏതാണെന്ന്. ആ ലിപ്സ്റ്റിക് ഷെയ്ഡാണ് മക്കളെ ഇത്. രണ്ട് DLC 025ഉം ഏതെങ്കിലും ഒരു ചുമന്ന കളറിലെ റെഡ് കളറിലെ ലിപ്സ്റ്റിക് കൂടെ മിക്സ് ചെയ്തിടുക. അപ്പം നമുക്ക് ഈ ഒരു അടിപൊളി ഷെയ്ഡ് കിട്ടും. ഇനി നമുക്ക് അടുത്ത ലിപ്സ്റ്റിക് ഷെയ്ഡ് പരിചയപ്പെടാം. അടുത്തത് വരുന്നത് ഡാസ്ലറിന്റെ തന്നെയാണ്. ഇത് ഡാസ്ലറിന്റെ DLC 023 ആണ്. ഇത് നമ്മുടെ ഡാർക്ക് ടു ഡസ്കി സ്കിൻ ടൈപ്പിന് ഒരിക്കലും മാച്ച് ആവുന്ന ഒരു കളറല്ല. എനിക്ക് തോന്നുന്നു ഫെയർ ആയിട്ടുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുമായിരിക്കും, ഓക്കെ പ്രൊഡക്റ്റ് ആയിരിക്കും. പക്ഷെ നമുക്കൊരിക്കലും ഇത് മാച്ച് ആവത്തില്ല. കാരണം അറിയാമല്ലോ, ഇതിന്റെ കളർ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. പക്ഷേ ഇതെനിക്ക് ഡാസ്ലറിന്റെ ഭാഗത്ത് നിന്ന് ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. ഗിഫ്റ്റായിട്ട് കിട്ടിയത് എൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാണ് ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക്ക് സെലക്ട് ചെയ്തത്. എനിക്കന്ന് ലിപ്സ്റ്റിക്ക് ഷെയ്ഡ് സെലക്ട് ചെയ്യാൻ അറിയത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അങ്ങനെ ഇതുപോലത്തെ കളറുകൾ സെലക്ട് ചെയ്തത്. ഇപ്പം എനിക്ക് നമ്മുടെ സ്കിൻ ടൈപ്പിന് ചേരുന്നുള്ള ലിപ്സ്റ്റിക്കുകൾ സെലക്ട് ചെയ്യാൻ എനിക്കറിയാം. ഓരോ സ്കിൻ ടൈപ്പിന് ചേരുന്ന ലിപ്സ്റ്റിക് ഏതാണെന്ന് അവരെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇപ്പം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കാം. അപ്പം ഞാൻ എൻ്റെ ചുണ്ടിൽ ഇട്ടിരിക്കുന്ന ഒന്ന് റിമൂവ് ചെയ്ത് കളയട്ടെ. എണ്ണ വെച്ചിട്ടാണ് ഞാൻ റിമൂവ് ചെയ്യുന്നത്. ഇത് നമുക്ക് ചേരാത്ത കളറാണ്, എങ്കിലും ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. വരുന്നത് ഈ ഒരു റോസ് കളർ. റോസ് എന്ന് പറയുന്ന ഒരു മജന്ത കളർ. ഇത് ഫെയർ ആയിട്ടുള്ളവർക്കായിരിക്കും മാച്ചായി പോകുന്നത്. നമുക്കിതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ലിപ് ലൈനർ വെച്ച് വരയ്ക്കുമ്പോൾ എങ്ങനെ ഇരിക്കും നോക്കാം. ഇത് ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല, ഈ ഒരു കളർ ആയതുകൊണ്ട് തന്നെ ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. ഇനി അടുത്ത ഷെയ്ഡ് കാണിച്ചു തരാം. എൻ്റെ പൊന്നു മക്കളെ, ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത്. ഇത് DLC 030 ആണ് കേട്ടോ. അടിപൊളി ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഷെയ്ഡ്, ഒന്നും പറയാനില്ല ഇതിനെ പറ്റിയിട്ട്. അടിപൊളി. ഇതൊരു ബ്രൈഡൽ മേക്കപ്പിലൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അടിപൊളിയാണ്. ഇതെല്ലാ സ്കിൻ ടൈപ്പിനും ചേരും. പ്രത്യേകിച്ച് നമുക്ക് medium to dark dusky skin ടൈപ്പിന് പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡാണ്. ഇത് ഞാൻ എങ്ങനെയാണെന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. കളർ വരുന്നത് ഈ ഒരു കളറാണ് എൻ്റെ പൊന്നേ, ഇത് അടിപൊളി ഷെയ്ഡാണ് നമുക്ക് കേട്ടോ. നമുക്ക് അടിപൊളിയായിട്ട് ചേർന്ന് പോകുന്നൊരു കളറാണ്. എനിക്ക് പേഴ്സണലി കൂടുതലായിട്ടും ഇഷ്ടപ്പെട്ട ഒരു കളർ ഇതാണ് കേട്ടോ. ഞാൻ നമ്മുടെ സ്കിൻ ടൈപ്പിന് ചേർന്ന ലിപ്സ്റ്റിക്കുകൾ ഞാൻ തപ്പി തപ്പി നടന്ന് കണ്ടുപിടിച്ച ഷെയ്ഡുകളാണ് ഇതൊക്കെ. അടിപൊളി ഷെയ്ഡാണ്, സൂപ്പർ ഷെയ്ഡാണ്, അടിപൊളിയാണ് നമ്മുടെ സ്കിൻ ടൈപ്പിന്, പ്രത്യേകിച്ച് നമ്മുടെ സ്കിൻ ടൈപ്പിന്, എല്ലാ സ്കിൻ ടൈപ്പിനും ചേർന്ന് പോകും. ഇനി വരുന്നത് ഡാസ്ലറിൻ്റെ തന്നെ DLC 020 എന്ന് പറയുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ കളർ വരുന്നത് ഒരു റെഡ് കളറാണ്. എനിക്കൊന്ന് റെഡ് ചില്ലിയോ അങ്ങനെ എന്താണ് ഇതിൻ്റെ പേര് വരുന്നത്. അപ്ലൈ ചെയ്ത് കാണിക്കാം. ഇത് നമ്മുടെ സ്കിൻ ടൈപ്പിന് ഒരിക്കലും മാച്ചാവാത്തതാണ്. ഞാൻ പറഞ്ഞതുപോലെ ഇത് നമുക്ക് ഡാസ്ലർ ഗിഫ്റ്റ് തന്നതാണ്. അതെനിക്കറിയത്തില്ലായിരുന്നു നമ്മുടെ ലിപ്സ്റ്റിക് ഷെയ്ഡുകൾ സെലക്ട് ചെയ്യാനായിട്ട്, അതുകൊണ്ട് എനിക്ക് അബദ്ധം പറ്റിയതാണ്. ഇപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് ലിപ്സ്റ്റിക് ഷെയ്ഡുകളൊക്കെ കണ്ടുപിടിക്കാനായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു കളർ. ഇത് നമുക്ക് ചേരത്തില്ല, ഒരു ഫെയർ ആയിട്ടുള്ളവർക്ക് അടിപൊളിയായിട്ട് മാച്ചായി പോകും. ഈ കളർ നമ്മൾക്ക് medium to dark dusky skin ടൈപ്പുള്ളവർ വാങ്ങിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അടുത്തത് വരുന്ന ഈ ഒരു മാറ്റ് ഫിനിഷുള്ള ഒരു ബുള്ളറ്റ് ലിപ്സ്റ്റിക് ആണ്. ഇത് ബ്ലൂഹവന്റെ ലിപ്സ്റ്റിക് ആണ്. ഷെയ്ഡ് നമ്പർ വരുന്നത് 311 റൂബി റെഡ്. ഇത് അടിച്ചടിച്ച് തീരാറായി, ഫേവറേറ്റ് ആണ്. ശരിക്കും പറഞ്ഞാൽ നല്ല സ്മൂത്തായിട്ട് ഇടാൻ പറ്റുന്നുണ്ട്.
ഈ ഒരു ലിപ്സ്റ്റിക് ഇടുമ്പോൾ നമ്മുടെ ചുണ്ട് നന്നായിട്ട് മോയ്സ്ചറൈസ് ആയിട്ടും ഇരിക്കും.
ഇത് നമുക്ക് ചേർന്ന് പോകും. ഓക്കെ ഓക്കെ പ്രൊഡക്റ്റ് ആണ്. അടുത്ത ലിപ്സ്റ്റിക് ഇതാണ്. ഇതൊരു ലോക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. മിസ് ആർട്സ് എന്നാണ് ഇതിൻ്റെ ഒരു കമ്പനി നെയിം ഒക്കെ വരുന്നത്. അപ്പോൾ ഇത് ന്യൂഡ് കൈൻഡ് ഓഫ് കളറാണ്.
ഇതെൻ്റെ മാമൻ്റെ മോൾ എനിക്ക് തന്നതാണ് കേട്ടോ. ഇത് വാഷ് ഔട്ട് ആവുന്ന കളറാണ്. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എൻ്റെ കയ്യിലുള്ള ലിപ്സ്റ്റിക് കളക്ഷൻസിൽ നിന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. നമ്മളിപ്പം കാണിച്ച ഈ നൂഡ് ഷെയ്ഡുള്ള ലിപ്സ്റ്റിക്ക് വാഷ് ഔട്ട് ആകുന്നത് തടയാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു ലിപ് ലൈനർ വെച്ച് വരച്ചു കൊടുക്കാം. ഇത് രണ്ടും കൂടെ വരച്ചു കൊടുത്തപ്പോൾ ഈ ഒരു കളറിൽ കിട്ടിയിട്ടുണ്ട്. അടിപൊളിയല്ലേ? അപ്പോൾ ഇത് രണ്ടും കൂടെ ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നൂഡ് ഷെയ്ഡുള്ള കളർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അടുത്തത് നമ്മുടെ ഡാസ്ലറിൻ്റെ തന്നെ DLC 032 എന്ന് പറയുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി ഷെയ്ഡാണ്. ഇതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ പ്രത്യേകം പ്രത്യേകം വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കാണണം. ഇത് നമുക്ക് ചേരുന്ന ഒരു കളറാണ്. Medium to dusky dark skin type ഒക്കെ ഉള്ളവർക്ക് അടിപൊളിയായിട്ട് മാച്ചായി പോകുന്ന അടിപൊളി ഷെയ്ഡ് കളറാണ്. ഇതിന്റെ കളർ ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് ഈ കളർ വരുന്നത്. അടിപൊളി ഷെയ്ഡാണ്. എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡുകളിൽ ഒരു കളർ ഇതാണ്. അടുത്തത് ഞാൻ കാണിച്ചു തരുന്നത് ഇതൊരു ലിപ് ലൈനറാണ്. ഇത് ഞാൻ ലിപ്സ്റ്റിക്കായിട്ടൊക്കെ ചില സമയങ്ങളിൽ യൂസ് ചെയ്യാറുണ്ട്. ഇത് സ്വിസ് ബ്യൂട്ടിയുടെ ലിപ് ലൈനറാണ്. ഇത് എനിക്ക് അടിപൊളിയായിട്ട് മാച്ചായി പോകുന്ന എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറുമാണ്. ചെറി ബ്രൗൺ 06 എന്നാണ് ഈ ഒരു ലിപ് ലൈനറിന്റെ ഷെയ്ഡ് വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാൻ അതൊന്ന് വരച്ച് കാണിച്ചു തരാം. ഓഫ്ലൈനായിട്ടാണ് വാങ്ങിയത്. ഇത് 62 രൂപയോ അത്രയും കണ്ടേ ആയിട്ടുള്ളൂ കേട്ടോ പുറത്തുനിന്ന് വാങ്ങിയപ്പോൾ. ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാൻ ആഗ്രഹമില്ലാത്തവർക്കും ലിപ്സ്റ്റിക്ക് വാങ്ങാൻ ക്യാഷ് ഇല്ലാത്തവർക്കും 100 രൂപയ്ക്ക് താഴെ കിട്ടുന്ന അടിപൊളി ഒരു ലിപ് ലൈനറാണ്. ലിപ് നന്നായിട്ട് മോയ്സ്ചറായിട്ടിരിക്കും ഈ ഒരു ലിപ് ലൈനർ യൂസ് ചെയ്യുമ്പം. ഗെയ്സ്, അടുത്ത കളർ ഇതാണ്. ഇത് ഫേസസ് കാനഡയുടെ Coffee matte wow liquid lipstick ആണ്. ഷെയ്ഡ് നമ്പർ വരുന്നത് കോക്കോ ക്രഷ് 07 എന്നാണ്. ഇത് കുറേ ഹൈപ്പിലായി നിന്ന സമയത്താണ് ഞാൻ ഈ ഒരു ഷെയ്ഡ് വാങ്ങിയത്. ആദ്യം തേച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാനിത് മാറ്റി വെക്കുകയാണ് ഉണ്ടായത്. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. ഇതിൻ്റെ സ്ട്രക്ചറും വരുന്നത് ഇതാ ഇതുപോലെയാണ്.
ഇതിൻ്റെ കളർ ഇതാണ്. സിൽക്കി സ്മൂത്ത് ടെക്സ്ചറാണ് ഇതിനുള്ളത്.
ഇതൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം ഗെയ്സ്. ഇത് നമുക്ക് ഇടുമ്പോൾ നല്ല ഒരു സിൽക്കി സ്മൂത്ത് ടെക്സ്ചറായിട്ടൊക്കെ തോന്നും ഗെയ്സ്. ബട്ട് കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും ഇതെൻ്റെ ചുണ്ടിൽ നല്ലൊരു ഭാരം പോലെ തോന്നുന്നുണ്ട്. ഇതിൽ കൂടുതൽ ഹൈഡ്രോണിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നല്ല ചുണ്ട് ഡ്രൈ ആക്കത്തില്ല, ലൈറ്റ് വെയിറ്റ് ആകും എന്നൊക്കെയാണ് പറയുന്നത്. ബട്ട് ഇതെനിക്ക് എൻ്റെ ചുണ്ട് നന്നായിട്ട് ഡ്രൈ ആകുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഒരു ഭാരം പോലെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ ചുണ്ടിൽ എന്തോ ഒരു ഭാരമാണ് അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ലിപ്സ്റ്റിക്ക് എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുമെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഡാർക്ക് ടു ഡസ്കി സ്കിൻ ടൈപ്പിന്. ഡാർക്ക് ടു ഡസ്കി സ്കിൻ ടൈപ്പിന് ഓക്കെയാണ്. ഇതിങ്ങനെ വരുമ്പോൾ ഇതൊന്ന് ഉണങ്ങി കഴിയുമ്പോഴത്തേന് അടിപൊളിയായിട്ട് വാഷ് ഔട്ട് ആവുന്ന പോലെ തോന്നിയിട്ടുണ്ട്. ഒരു ന്യൂഡ് കൈൻഡ് ഓഫ് ലിപ്സ്റ്റിക് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ 8 hours stay ചെയ്യും. പിന്നെ smudge proof, water proof, transfer proof, kiss proof ഇതൊക്കെയാണ് ഗെയ്സ്. ഇതിൻ്റെ 10 ഷെയ്ഡുകൾ അവൈലബിൾ ആണ്. നമുക്കിഷ്ടമുള്ളത് നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ച് നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇത് പിന്നെ ഞാൻ ഹൈപ്പിൽ നിന്ന സമയത്ത് നമ്മുടെ ഡസ്കി സ്കിൻ ടൈപ്പിന് ചേരുന്ന ഒരു ലിപ്സ്റ്റിക് ആണെന്ന് കുറേ വീഡിയോസ് കണ്ടിട്ടാണ് ഞാനിത് വാങ്ങിയത്. ബട്ട് ഇത് യൂസ് ചെയ്തപ്പോഴാണ് പണി കിട്ടിയതാണെന്ന് മനസ്സിലായത്. ഞാനങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഞാനിത് വാങ്ങിയത് 200 സംതിങ് രൂപയ്ക്കാണ്. അന്നേരം പിന്നെ നമ്മൾ അത്രയും പൈസ വെറുതെ കളയുന്നത് ശരിയല്ലല്ലോ. അതിന് ഞാൻ ചെയ്യുന്നത് ഇതുപോലത്തെ ഒരു ബുള്ളറ്റ് ലിപ്സ്റ്റിക് എടുക്കുക. നേരത്തെ നമ്മൾ DLC 025 use ചെയ്തില്ലേ, അതുപോലെ. അപ്പോൾ ഇതാണ് ഫേസസ് കാനഡയുടെ കോക്കോ ക്രഷ് 07 എന്ന് പറയുന്ന കളറിനെ medium to dark dusky skin ടൈപ്പിന് മാച്ചായിട്ടുള്ളൊരു കളറാക്കി മാറ്റിയിരിക്കുന്നത് ഇങ്ങനെയാണ് ഗെയ്സ്. അപ്പോൾ നമ്മൾ വാങ്ങുന്ന നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചുള്ള എന്താ പറയുക ലിപ്സ്റ്റിക്ക് നോക്കി വാങ്ങാൻ ശ്രമിക്കുക. ഇതുപോലെ ആൾക്കാരൊക്കെ പലതും പറയും, അതൊക്കെ കണ്ടിട്ടാണ് ഞാനും വാങ്ങി പണി പാളിയത്. പക്ഷെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്.
അതുപോലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. നിങ്ങൾക്ക് ഗെയ്സ്, നിങ്ങൾ ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കലും ലിപ് മാസ്ക് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ലിപ് ബാം രാത്രിയിൽ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ചുണ്ട് കറുത്തു പോകാനായിട്ട് സാധ്യതയുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടത്തുള്ളൂ. പിന്നെ ഒരു കാര്യം, ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെങ്കിൽ ഏത് ലിപ്സ്റ്റിക്കിൻ്റെ റിവ്യൂ ആണ് വേണ്ടതെന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിവ്യൂ പറയാം. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.